നമസ്കാരം. പഠന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തിരക്കഥ തയ്യാറാക്കുക, അതുപോലെ തന്നെ ഹ്രസ്വചിത്രം നിർമ്മിക്കുക, ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. എങ്ങനെയാണ് ഒരു തിരക്കഥ തയ്യാറാക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ശരിക്കും സിനിമയുടെ അടിസ്ഥാന ഘടകമാണ് തിരക്കഥ എന്ന് പറയുന്നത്. നമുക്കൊരു തിരക്കഥ തയ്യാറാക്കുന്നതിന് മുമ്പ് ഒരു കഥ കണ്ടെത്തേണ്ടതുണ്ട്. ഈ കഥയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചലച്ചിത്രത്തിന് ആവശ്യമായ രീതിയിലേക്ക് അതിനെ രൂപപ്പെടുത്തിയെടുക്കുന്നതാണ് തിരക്കഥ എന്ന് പറയുന്നത്. അപ്പം ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട കുറേയേറെ കാര്യങ്ങൾ ഒരു തിരക്കഥാകൃത്ത് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിനായി കഥ എഴുതുന്ന ഒരാൾക്ക് ഒരു തിരക്കഥ എഴുതണം എന്നില്ല. അതുപോലെ തന്നെ തിരക്കഥയുമായി ബന്ധപ്പെട്ട് തുടർന്ന് സംഭാഷണമുണ്ട്. തിരക്കഥ എഴുതുന്ന ഒരു വ്യക്തിക്ക് സംഭാഷണം എഴുതണമെന്നുമില്ല. അപ്പോൾ തിരശീലയെക്കുറിച്ച് നല്ല, സിനിമയെക്കുറിച്ച് നല്ല ധാരണയുള്ള ഒരാൾക്ക് തിരക്കഥ വളരെ നന്നായി എഴുതാൻ കഴിയും. എന്നാൽ കഥയും തിരക്കഥയും സംഭാഷണവും എല്ലാം നന്നായി എഴുതുന്ന നമ്മുടെ ധാരാളം ചലച്ചിത്ര പ്രവർത്തകരുണ്ട്. ഇവിടെ ഇന്ന് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കുന്നത് എങ്ങനെയാണ് ഒരു തിരക്കഥ തയ്യാറാക്കുന്നത്, ആ തിരക്കഥയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ധാരണ നിങ്ങൾക്കുണ്ടാക്കി തരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ല, ഒരു കഥയുണ്ടാവും, അതിന് പ്രമേയമുണ്ടാവും, അതിനെയാണ് നമ്മൾ തിരക്കഥയാക്കുന്നത്. തുടർന്ന് നമ്മൾ സംഭാഷണം ഉണ്ടാവുന്നു. ഈ തിരക്കഥ ആയതിനു ശേഷം നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, ശരിക്കും ഒരു ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് നമുക്ക് തയ്യാറാക്കാം. അതായത് നമുക്ക് ഷൂട്ടിങ്ങിന് ആവശ്യമായ അതിൻ്റെ രൂപരേഖയാണ് ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് കോളം തിരിച്ച്, ഇപ്പം ദൃശ്യം, ശ്രാവ്യം, അതുപോലെ തന്നെ ക്യാമറയുടെ പൊസിഷൻ, അവിടെ ഉപയോഗിക്കേണ്ട വസ്തുക്കൾ, ഇത്തരം കാര്യങ്ങൾ നമുക്ക് അതിൽ കൃത്യമായി രേഖപ്പെടുത്താൻ കഴിയും. അങ്ങനെയെങ്കിൽ നമുക്ക് നന്നായി അത് ചിത്രീകരിക്കാൻ കഴിയും. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ക്യാമറയുടെ ആംഗിൾ, നമ്മളെങ്ങനെയാണ് ക്യാമറ സ്ഥാപിക്കേണ്ടത്, അപ്പം ക്യാമറയുടെ സാധ്യതകൾ കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. സിനിമയിൽ നമ്മൾ ക്യാമറയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ ക്ലോസപ്പ്, അതായത് സമീപ ദൃശ്യമാണ്. അതുപോലെ തന്നെ extreme close-up, medium shot, long shot, extreme long shot, ഇങ്ങനെ ആ ഷോട്ടുകൾ എങ്ങനെയാണ് നമുക്ക് കൃത്യമായി അവിടെ രേഖപ്പെടുത്താൻ കഴിയും. പെട്ടെന്ന് നമുക്കിത് മനസ്സിലാവാൻ ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പ്രമേയം കണ്ടെത്തുന്നു, അല്ലെങ്കിൽ ഒരു കഥ കണ്ടെത്തുന്നു. ആ കഥയുമായി ബന്ധപ്പെട്ട് നമ്മൾ തിരക്കഥ തയ്യാറാക്കുന്നു. അതിൻ്റെ തിരക്കഥ എഴുതുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാവുന്നൊരു കാര്യം, നിങ്ങൾക്ക് ആ സ്കൂളുമായി ബന്ധപ്പെട്ട ചിത്രീകരണമാണ് ആദ്യത്തെ സീനിൽ വേണ്ടതെങ്കിൽ സീൻ ഒന്ന് എന്ന് എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് രാവിലെ സ്കൂൾ അസംബ്ലിയാണ് കാണിക്കേണ്ടതെങ്കിൽ അപ്പോൾ അവിടെ വേണ്ടത് എന്തൊക്കെയാണ്? അതായത് ഒരു സ്കൂൾ അസംബ്ലി എന്ന് പറയുമ്പോൾ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് നന്നായിട്ടറിയാം, ആ സ്കൂൾ അസംബ്ലിയിൽ കുട്ടികൾ വരിയായി നിൽക്കുന്നു. അതുപോലെ തന്നെ അവിടെ ഒരു പ്രാർത്ഥനാഗീതമുണ്ടാവും, പ്രതിജ്ഞയുണ്ടാവും, അവിടെ അധ്യാപകരുണ്ടാവും. അവിടെ ആദ്യത്തെ ആ സീൻ എന്ന് പറയുന്നത് കുട്ടികൾ അസംബ്ലിയിൽ നിൽക്കുന്നു, കുട്ടികൾ പ്രാർത്ഥന ചൊല്ലുന്നു. അവിടെ നമ്മൾ എന്താണ് ദൃശ്യം എന്ന് ചോദിച്ചാൽ ഈ പറയുന്നതൊക്കെ ദൃശ്യമാണ്. അപ്പോൾ കുട്ടികൾ അസംബ്ലിയിൽ നിൽക്കുന്നത്, കുട്ടികൾ പ്രാർത്ഥന ചൊല്ലുന്നത്, പ്രതിജ്ഞ ചൊല്ലുന്നതൊക്കെ അത് ദൃശ്യമാണ്. അവിടുത്തെ ശ്രാവ്യം എന്താണെന്ന് ചോദിച്ചാൽ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അതിൻ്റെ ശബ്ദം, അതാണ് അവിടെ ശ്രാവ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ ഏത് ആംഗിളിലാണ് ഷൂട്ട് ചെയ്യേണ്ടത്? അത് ഒരുപക്ഷേ അസംബ്ലിയിൽ പ്രാർത്ഥന ചൊല്ലുന്ന കുട്ടികളെ നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ക്ലോസപ്പിൽ കാണിക്കാം, അവിടെ ഒരു മീഡിയം ഷോട്ടിൽ കാണിക്കാം, അതുപോലെ കുറേ കൂടി ഒരു ലോങ് ഷോട്ടിൽ കുട്ടികളെല്ലാം അസംബ്ലിയിൽ നിൽക്കുന്നത് കാണിക്കാം. അവിടെ സീൻ ഒന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ കാണിക്കേണ്ടത് ക്ലാസ് മുറിയാണെങ്കിൽ സീൻ രണ്ട് ക്ലാസ് മുറി, അധ്യാപകൻ ക്ലാസ്സിലേക്ക് വരുന്നു, അല്ലെങ്കിൽ അധ്യാപിക ക്ലാസ്സിലേക്ക് വരുന്നു, കുട്ടികൾ ഗുഡ് മോർണിംഗ് പറയുന്നു, അധ്യാപകർ ഗുഡ് മോർണിംഗ് പറയുന്നു, ടീച്ചർ ഹാജർ പുസ്തകം നോക്കി കുട്ടികളുടെ പേര് വിളിക്കുന്നു. അവിടെ ശബ്ദമുണ്ട്, അവിടെ ഈ പറയുന്ന ചിത്രങ്ങളുമുണ്ട്. അപ്പോൾ അവിടെ ചിത്രം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ദൃശ്യം എന്ന് പറയുന്നത് ക്ലാസ്സിലെ കുട്ടികൾ, അതുപോലെ തന്നെ ക്ലാസ്സിലെ അധ്യാപകനോ അധ്യാപികയോ, ആ ഹാജർ പുസ്തകം, ഇതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ വരുത്താവുന്നതാണ്. ശബ്ദം എന്ന് പറയുന്നത് ടീച്ചർ കുട്ടികളുടെ പേര് വിളിക്കുമ്പോൾ അത് ശബ്ദമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അവിടെ ആ ക്ലാസ് മുറി എങ്ങനെ ചിട്ടപ്പെടുത്തണം, എങ്ങനെയായിരിക്കണം, അതുപോലെ തന്നെ ക്ലാസ്സിലെ കുട്ടികളുടെ പ്രായം നമുക്ക് വേണമെങ്കിൽ അവിടെ സൂചിപ്പിക്കാം. അതുപോലെ തന്നെ അധ്യാപകൻ്റെയോ അധ്യാപികയുടെയോ പ്രായം നമുക്ക് സൂചിപ്പിക്കാം, അവരുടെ വേഷം നമുക്ക് സൂചിപ്പിക്കാം. സാധാരണയായി നമുക്കിപ്പോൾ അധ്യാപകരൊക്കെ ആകുമ്പോൾ അവരുടെ ഒരു വേഷം പൊതുവായി നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അവിടെ ഒന്നാമത്തെ സീൻ കഴിഞ്ഞ് രണ്ടാമത്തെ സീനായി അടുത്ത സീനിലേക്ക് നമുക്ക് പോകാം. ഇങ്ങനെ തിരക്കഥയെക്കുറിച്ച് ധാരണ നേടിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായി ഒരു തിരക്കഥ എഴുതാൻ കഴിയും. തിരക്കഥയുമായി ബന്ധപ്പെട്ട ആധികാരികമായി കുറേയേറെ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത്തരം കാര്യങ്ങളിലേക്ക് നമുക്ക് ഈ വീഡിയോയിലൂടെ കടന്നു പോകാം. ഒരു സിനിമയുടെ അടിസ്ഥാന ഘടകം തിരക്കഥയാണ്. ഒരു സിനിമ എന്തിനെന്ന് സംവിധായകന് സ്വയം ബോധ്യപ്പെടേണ്ടതുണ്ട്. കഥാവസ്തു നിർണയം അഥവാ വിഷയം ഉറപ്പിക്കലാണ് ഈ പ്രക്രിയയിലൂടെ നടക്കുന്നത്. കഥാവസ്തു ഉപയോഗിച്ച് എന്ത് ആശയമാണ് പ്രേക്ഷകരുമായി പങ്കിടാൻ ഉദ്ദേശിക്കുന്നത്? ഇതിനുള്ള ഉത്തരമാണ് പ്രമേയം. കഥാപാത്രങ്ങളും ജീവിത സന്ദർഭങ്ങളും ചേർന്നുണ്ടാവുന്ന വിശ്വസനീയമായ കഥയിലെ സംഭവവികാസങ്ങളുടെ കാര്യകാരണസഹിതമുള്ള സംക്ഷിപ്തമായ ആസൂത്രണ രേഖയാണ് അടുത്ത പടിയായി ഇതിവൃത്തം. ഇതിവൃത്തമായി കഴിഞ്ഞാൽ പിന്നെ ഘടനാപരമായ രൂപരേഖ, അതായത് ട്രീറ്റ്മെൻറ്റ് തയ്യാറാക്കേണ്ടതുണ്ട്. ഇവിടെ മിക്കവാറും എല്ലാ സംഭവങ്ങളും പരിണാമത്തിലേക്കുള്ള വഴിത്തിരിവുകളും കഴിയുന്നിടത്തോളം വിശദമായി തന്നെ വിവരിക്കണം. വലുതും ചെറുതുമായ ഒട്ടുമിക്ക കഥാപാത്രങ്ങളും ഈ ഘട്ടമെത്തുമ്പോഴേക്കും അണിനിരന്ന് കഴിയും. എന്ത് സംഭവിക്കുന്നു, എങ്ങനെ സംഭവിക്കുന്നു എന്ന് ഏതാണ്ട് വ്യക്തമായി വിശദമായി വിവരിക്കുന്ന ഒരു സുപ്രധാന രേഖയാണിത്. അടുത്ത പടിയാണ് തിരക്കഥയുടേത്. തിരശ്ശീലയിൽ കാണിക്കാനും കേൾപ്പിക്കാനും പോകുന്ന എല്ലാ ദൃശ്യ ശ്രാവ്യ അംശങ്ങളുടെയും വിവരണങ്ങൾ രംഗം തിരിച്ച് സംഭാഷണ സഹിതം എഴുതപ്പെടുന്നതാണ് ഈ രേഖ. രംഗവിവരണങ്ങളിൽ അവശ്യം വേണ്ടത് സംഭവങ്ങളുടെ വ്യക്തമായ സ്വഭാവവും കഥാപാത്രങ്ങളുടെ വ്യാപാര വിശദാംശങ്ങളുമാണ്. ഇവിടെയും അവരുടെ മനോവ്യാപാരങ്ങൾക്കല്ല, ബാഹ്യ വ്യാപാരങ്ങൾക്കാണ് നിർബന്ധമായും ഊന്നൽ നൽകേണ്ടത് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. കേൾവിക്കാരനിൽ പുതുതായി ഒരു അറിവുണ്ടാക്കാൻ കഴിവുണ്ടാവണം സംഭാഷണത്തിന്. കാഴ്ചക്കാർ നേരിൽ കണ്ടത് കഥാപാത്രത്തെക്കൊണ്ട് വീണ്ടും പറയിക്കരുത്. അവർ കാണാൻ പോകുന്നതിനെപ്പറ്റി മുമ്പേ പറഞ്ഞും കാണികളുടെ രസം കെടുത്തരുത്. തിരക്കഥയിൽ ആദ്യ അവസാനക്കാരനെ പോലെ തന്നെ പ്രധാനമാണ് ഒരിക്കൽ വന്നു പോകുന്ന ചെറു കഥാപാത്രങ്ങളും. തിരക്കഥയുടെ അടുത്ത രചനാ പരിണാമമാണ് ഇംഗ്ലീഷിൽ ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് എന്നറിയപ്പെടുന്ന ചിത്രണരേഖ. ഇതിൽ രംഗവ്യവസ്ഥയെ പിന്നെയും പിരിച്ചുണ്ടാക്കുന്ന ദൃശ്യങ്ങളുടെ സൂക്ഷ്മ വിവരണങ്ങളാണുള്ളത്. ദൂരെ, അടുത്ത്, മധ്യദൂരത്ത് എന്നിങ്ങനെ ദൃശ്യവലിപ്പത്തെപ്പറ്റിയുള്ള വിവരണം, ദൃശ്യകോണ് വിവരങ്ങൾ, കഥാപാത്രങ്ങളുടെയും ക്യാമറയുടെയും നീക്കങ്ങൾ, ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്ന പ്രത്യേക സ്വഭാവ സവിശേഷതകളുള്ള ലെൻസുകൾ, പ്രകാശവൽക്കരണത്തിനുള്ള നിർദ്ദേശങ്ങൾ എന്നിങ്ങനെ അനവധി അനവധി സാങ്കേതിക സങ്കീർണതകൾ അടങ്ങിയതാവും ഈ രൂപരേഖ. നമുക്ക് എം ടിയുടെ തന്നെ ചെറുപുഞ്ചിരി എന്ന തിരക്കഥയുടെ ഒരു ചെറിയ ഭാഗം കൂടി പരിചയപ്പെടാം. അങ്ങനെ പരിചയപ്പെടുമ്പോൾ എങ്ങനെയാണ് തിരക്കഥ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയും.